ഈ വർഷം പത്താം ക്ലാസ്സിൽ S S L C പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾ ആണ് എൻ്റെ ഈ സംസാരം കേൾക്കുന്നതെങ്കിൽ അവരോടാണ് ഞാൻ പറയുന്നത്. ഇനി നിങ്ങളുടെ മുമ്പിൽ ഏകദേശം കഷ്ടിച്ച് ഒരു ഒന്നര മാസം മാത്രമാണ് ഉള്ളത്. പക്ഷെ നിങ്ങൾ വിചാരിച്ചാൽ ഈ ഒന്നര മാസം ഫലപ്രദമായി നിങ്ങൾ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് എ പ്ലസിൻ്റെ എണ്ണം അത് മുഴുവൻ ഫുൾ എ പ്ലസിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കും. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഒന്ന് കഠിനമായി അധ്വാനിച്ച് ക്ഷമിച്ച്, ക്ഷമ വേണം, ക്ഷമിച്ച് അധ്വാനിച്ച് സമയം നഷ്ടപ്പെടുത്താതെ ഈ ഒന്നര മാസം, പിന്നെ പരീക്ഷകൾക്കിടയിലും ഒഴിവ് സമയങ്ങൾ ഒഴിവ് ദിവസങ്ങളുണ്ടാകുമല്ലോ, മുഴുവൻ സമയങ്ങളും ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് നിങ്ങൾ അധ്വാനിച്ച് പഠിച്ചാൽ പഠിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഫുൾ എ പ്ലസ് ഉറപ്പിക്കാൻ സാധിക്കും. എന്നാൽ ഫുൾ എ പ്ലസിലേക്ക് എത്താൻ സാധിക്കാത്ത കുട്ടികളും ഉണ്ടാകുമല്ലോ. നിങ്ങൾക്കും നിങ്ങളോടും പറയുന്നു, എല്ലാവരോടുമാണ് പറയുന്നത്, നിങ്ങൾക്കും പരമാവധി എ പ്ലസ് നേടാൻ സാധിക്കും. അതിനെന്ത് വേണം? ഇനി അവിടെ നിന്ന് അങ്ങോട്ട് ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഇന്ന് മുതൽ ഒരു ദൃഢനിശ്ചയം നിങ്ങൾ എടുക്കുക, ഉറച്ച തീരുമാനമെടുക്കുക. ഇനി ഒരൊറ്റ ദിവസവും ഞാൻ പാഴാക്കുകയില്ല. കൃത്യമായി എല്ലാ സമയങ്ങളും വല്ലാതെ ഉറക്കമൊഴിച്ച് പഠിക്കാനല്ല പറയുന്നത്, പരമാവധി നമുക്ക് ഒഴിവ് സമയങ്ങളെല്ലാം ഉപയോഗപ്പെടുത്തി നന്നായി അധ്വാനിച്ച് പഠിക്കുകയാണെങ്കിൽ ഒൻപത് എ പ്ലസ് എട്ട് എ പ്ലസ് ഒക്കെ കിട്ടുകയുള്ളൂ എന്ന് വിചാരിച്ചിരിക്കുന്ന കുട്ടികൾക്ക് തീർച്ചയായും ഫുൾ എ പ്ലസ് ഉറപ്പായും കിട്ടും. നിങ്ങളൊന്ന് അധ്വാനിക്കാൻ തയ്യാറാകണം. ഇനി കുറച്ചും കൂടി താഴേക്കിടയിലുള്ള വിദ്യാർത്ഥികളാണെങ്കിൽ നിങ്ങൾക്കും തീർച്ചയായും നിങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ ചിലപ്പോൾ ഫുൾ എ പ്ലസ് കിട്ടിയിട്ടില്ലെങ്കിലും ഏകദേശം അതിൻ്റെ അടുത്തൊക്കെ എത്തിക്കാൻ സാധിക്കും. ഇനി നിങ്ങൾ ഒന്ന് അധ്വാനിക്കാൻ തയ്യാറാകണം. ഇതുവരെ നിങ്ങൾ ശരിക്ക് സമയം ഉപയോഗപ്പെടുത്തി പഠിച്ചിട്ടില്ലെങ്കിൽ ഇനിയുള്ള ദിവസങ്ങൾ ഒരിക്കലും നഷ്ടപ്പെടുത്താതിരിക്കുക. പരീക്ഷ ഇങ്ങ് അടുത്തെത്തി. പരീക്ഷ കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് നന്നായി ഉല്ലസിക്കാമല്ലോ, സന്തോഷിക്കാമല്ലോ. അതുവരെ ഒന്ന് ഒന്ന് ക്ഷമിച്ച് പഠിച്ചുകൂടെ? നമ്മുടെ ഭാവിക്ക് വേണ്ടിയാണ്. നിങ്ങൾ സ്വന്തം തീരുമാ പഠിക്കണമെന്ന് നിങ്ങൾ സ്വന്തം തീരുമാനം മനസ്സിലൊരു തീരുമാനമെടുക്കാതെ എനിക്ക് പഠിക്കണം, എൻ്റെ ഭാവി വിജയിക്കണം എന്ന ഒരു ദൃഢമായ ഒരു തീരുമാനം നിങ്ങൾ എടുക്കാതെ അധ്യാപകർ അല്ലെങ്കിൽ രക്ഷിതാക്കൾ അവർ നിങ്ങളുടെ പിന്നാലെ എത്ര നടന്നിട്ടും കാര്യമില്ല. കാര്യമില്ല എന്നല്ല, ശരിക്ക് ഫലം ചെയ്യണമെങ്കിൽ നിങ്ങൾ വിചാരിക്കണം, നിങ്ങൾക്ക് തോന്നണം, എനിക്ക് വേണ്ടിയാണ്, എൻ്റെ ഭാവിക്ക് വേണ്ടിയാണ്, എൻ്റെ ഭാവി ജീവിച്ച് തീർക്കേണ്ടത് ഞാനാണ്, അത് സന്തോഷകരമായി ജീവിച്ച് തീർക്കണം, ഞാൻ ഒരു ഉന്നതമായ സ്ഥാനത്ത് പഠിച്ച് ഒരു ഉന്നതമായ സ്ഥാനത്ത് എത്തണം, ഭാവി ഭാസുരമാകണം, സുന്ദരമാകണം. അത് നിങ്ങളെ ജീവിതം ജീവിക്കാൻ നിങ്ങൾ മാത്രമേ ഉണ്ടാകുകയുള്ളൂ. അപ്പം നിങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ ഈ പഠിക്കുന്ന ഈ സമയം വളരെ വിലപ്പെട്ടതാണ്. പരീക്ഷയുടെ അവസാന ദിവസങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ നന്നായി അധ്വാനിച്ച് പഠിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉയർന്ന വിജയം കരസ്ഥമാക്കാൻ സാധിക്കുമെന്ന് ഞാൻ എൻ്റെ ശബ്ദം കേൾക്കുന്ന എല്ലാ സ്കൂളുകളിലുമുള്ള എല്ലാ വിദ്യാർത്ഥികളോടും ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ വിജയാശംസകളും നേരുന്നു. അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.